അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളേലായി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ റിമാൻഡിലാണ്. അദ്ദേഹം ജയിലിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കിയത് അന്വേഷണ ഉദ്യോഗസ്ഥ, അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച ജി പൂങ്കുഴലി I P എസിൻ്റെ ബുദ്ധിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസുകാരെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. താൻ പാലക്കാട് അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി നിൽക്കുമെന്നും താൻ വീണ്ടും എം എൽ എ ആകുമെന്നും പറഞ്ഞ് പോലീസിനെ വിരട്ടി രാഹുൽ. അന്വേഷണ സംഘത്തോ സംഘത്തിൻ്റെ ചോദ്യത്തോട് രാഹുൽ ആദ്യമൊന്നും സഹകരിച്ചില്ല. രാഹുലിൻ്റെ ഫോണിൻ്റെ പാസ്വേഡ് പോലും പറഞ്ഞു കൊടുത്തില്ല. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അന്വേഷണ സംഘം രാഹുലിനെ രാഹുലിനെതിരായ രാഹുലിനെതിരായ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. എന്തായാലും H G Poonkuzhali I P എസിൻ്റെ കൂർമ്മതയുള്ള ബുദ്ധിയാണ് രാഹുലിനെ കുടുക്കിയത്. വാർത്ത എങ്ങാനും ചോർന്നിരുന്നെങ്കിൽ രാഹുൽ മുങ്ങിയേനെ. മുമ്പ് മുങ്ങിയതുപോലെ പോലീസ് രാഹുലിൻ്റെ പിറകിൽ തോട്ടിയുമായി നടന്നേനെ. അതിന് അനുമതി കൊടുക്കാതെ അതീവ രഹസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടുകയായിരുന്നു G Poonkuzhali I P S. അതിജീവിതയുടെ പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് ലഭിച്ചത്. മാത്രമല്ല, അതിജീവിത അതിജീവിതയുടെ ശബ്ദ ശബ്ദ സന്ദേശവും വീഡിയോ വീഡിയോ വീഡിയോയിലൂടെയുള്ള ശബ് കുറ്റ വീഡിയോയിലൂടെയുള്ള അനുഭവവും ഒക്കെ മുഖ്യമന്ത്രിക്ക് ലഭിച്ചു. മുഖ്യമന്ത്രി അത് കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. അതീവ രഹസ്യമായാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചത്. വളരെ വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥരെ മാത്രമാണ് പൂങ്കുഴലി ഓപ്പറേഷൻ കോബ്ര എന്നറിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നത്. ഓപ്പറേഷൻ കോബ്രയിൽ പങ്കെടുത്തത് പൂങ്കുഴലിയുമായി വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥന്മാർ മാത്രമായിരുന്നു. അവർ കൃത്യമായി പാലക്കാടെത്തി രാഹുലിനെ പൊക്കി പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ എത്തിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ പൂങ്കുഴലിയുടെ ചോദ്യങ്ങളോട് സഹകരിച്ചില്ല ആദ്യഘട്ടത്തിൽ. മാത്രമല്ല, തൻ്റെ പിടിപാടുകളെ പറ്റിയും താൻ വീ തൻ്റെ ജനകീയതയെ പറ്റിയും പറഞ്ഞ് പോലീസിനെ വിരട്ടി. താൻ വീണ്ടും പാലക്കാട് സ്വതന്ത്രനായി മത്സരിക്കുമെന്നും സ്വതന്ത്രനായി മത്സരിച്ച് എം എൽ എ ആകുമെന്നും രാഹുൽ വെല്ലുവിളിച്ചു പോലീസിനെ. പക്ഷേ ശാസ്ത്രീയ തെളിവുകൾ ഓരോന്നോരോന്നായി നിരത്തിയപ്പോൾ, പൂങ്കുഴലി ശാസ്ത്രീയ തെളിവുകൾ ഓരോന്നോരോന്നായി നിരത്തിയപ്പോൾ രാഹുൽ കുടുങ്ങി. രാഹുൽ വിയർത്തു. അയാൾ അയാളുടെ ധൈര്യമെല്ലാം ചോർന്നു പോയി. ഇതാണ് ചോദ്യം ചെയ്യലിൽ സംഭവിച്ചത്. ശാസ്ത്രീയമായ രീതിയിൽ തെളിവുകൾ നിരത്തുക മാത്രമല്ല, മനഃശാസ്ത്രപരമായി രാഹുൽ പോലീസിനെ സമ്മർദ്ദത്തിലാ അത് മനഃശാസ്ത്രപരമായി പോലീസിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള രാഹുലിൻ്റെ ശ്രമങ്ങൾ വിജയിച്ചതും ഇല്ല. പൂങ്കുഴലിയുടെ അന്വേഷണത്തിന് ബിഗ് സല്യൂട്ട് നൽകുകയാണ് ഇപ്പോൾ കേരളം. രാഹുലിന് ഒരു വിശ്വാസമുണ്ട്, അത് ഏറെക്കുറെ ശരിയുമാണ്. പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ഇപ്പോഴും രാഹുലിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. രാഹുലിൻ്റെ സകല ചെറ്റത്തനവും അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന, അയാളെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ പാലക്കാടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസിൻ്റെ മുഖത്ത് നോക്കി താൻ സ്വതന്ത്രനായി മത്സരിക്കും എന്ന് വെല്ലുവിളിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പരാതി നൽകിയ യുവതിയിൽ നിന്ന് പലപ്പോഴായി പണം വാങ്ങിയതിൻ്റെ രേഖകൾ അവർ പോലീസിന് കൈമാറി. മാത്രമല്ല, ഒരു ഫ്ലാറ്റ് യുവതിയെ കൊണ്ട് വാങ്ങിപ്പിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്ലാൻ ചെയ്തിരുന്നു. ചെരുപ്പ് മുതൽ അടിവസ്ത്രം വരെ യുവതിയെ കൊണ്ട് വാങ്ങിച്ചു. പല പ്രാവശ്യമായി യുവതി തുക രാഹുലിന് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു, ജി പേ വഴി ഇട്ടുകൊടുത്തു. അതിൻ്റെയൊക്കെ തെളിവുകൾ യുവതി പോലീസിന് കൈമാറിയപ്പോൾ ആ തെളിവുകൾ പൂങ്കുഴലി മനഃശാസ്ത്രപരമായി രാഹുലിനെ തളച്ചുകൊണ്ട് കാണിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന അതിബുദ്ധിമാനായ രാഷ്ട്രീയ ക്രിമിനൽ കുടുങ്ങുകയായിരുന്നു. അതിബുദ്ധിമാനായ സൈക്കോപാത്ത് കുടുങ്ങുകയായിരുന്നു. ഇനിയും പല പെൺകുട്ടികളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വരാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. ഒരാൾ പരാതി നൽകിയപ്പോൾ അടുത്തയാൾ വന്നു, അടുത്തയാൾ വന്നപ്പോൾ അതിനടുത്തയാൾ വന്നു. അങ്ങനെ മൂന്ന് പെൺകുട്ടികളാണ്, മൂന്ന് യുവതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇത്രയും ഇത്രയും സമ്മർദ്ദത്തിലായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. സ്വതന്ത്രനായി പാലക്കാട് മത്സരിക്കും, അതിന് തനിക്ക് കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യമില്ല, താൻ വീണ്ടും എം എൽ എ ആകും, അപ്പോൾ കാണിച്ചു തരാം എന്നൊക്കെയാണ് രാഹുൽ പോലീസിനെ എന്നൊക്കെ പറഞ്ഞാണ് പോലീസിനെ വിറപ്പിച്ചത്, വിറപ്പിക്കാൻ ശ്രമിച്ചത് രാഹുൽ. പക്ഷേ പൂങ്കുഴലി I P S ഇതിലൊന്നും കുലുങ്ങിയില്ല. കുലുങ്ങിയില്ല എന്ന് മാത്രമല്ല, രാഹുലിനെ പൂട്ടിക്കെട്ടുന്ന തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തിടുകയും ചെയ്തു. രാഹുലിന് വേണ്ടി ഹാജരാകുന്നത് പ്രശസ്ത അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറാണ്. ശാസ്തമംഗലം അജിത് കുമാർ ശക്തമായ രീതിയിൽ തന്നെ കോടതിയിൽ വാദിക്കാൻ കഴിവുള്ള അഭിഭാഷകനാണ്. മുമ്പ് രണ്ട് കേസുകളിലും കേസുകൾക്കും രാഹുലിന് മുൻകൂർ ജാമ്യം നേടിക്കൊടുക്കാൻ ശാസ്തമംഗലം അജിത് കുമാറിന് കഴിഞ്ഞു.
പക്ഷേ ഈ കേസിൽ പോലീസ് വക്കീലിനെയും കവച്ചു വയ്ക്കുന്ന ബുദ്ധിയാണ് പ്രയോഗിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇരുചെവി മറുചെവി അറിയാതെ പൊക്കുകയായിരുന്നു പോലീസ്. ഒന്ന് പ്രതിരോധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞില്ല. പ്രതിരോധിക്കാൻ കഴിയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയുന്നതിന് മുമ്പ് അതീവ രഹസ്യമായി പാലക്കാട്ടെ ഹോട്ടൽ മുറിയിൽ നിന്നും രാഹുലിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇനിയുമുണ്ട് രാഹുലിൻ്റെ പേരിലുള്ള ദുരൂഹതകൾ. പ്രതിദിനം ഇരുപത്തി രണ്ടായിരം രൂപ വാടകയുള്ള ഹോട്ടലിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്നത്. മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി കയറി ഇറങ്ങുന്നത് കണ്ട് ഫ്ലാറ്റിലെ ഭാരവാഹികൾ രാഹുലിനോട് ഫ്ലാറ്റ് ഒഴിയാൻ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഫ്ലാറ്റ് ഒഴിഞ്ഞ രാഹുൽ ഒരു ദിവസം ഇരുപത്തിരണ്ടായിരം രൂപ വാടക വരുന്ന ഹോട്ടൽ മുറിയിൽ, ആഡംബര ഹോട്ടൽ മുറിയിൽ എങ്ങനെ താമസിച്ചു എന്നുള്ള ചോദ്യത്തിനും ഉത്തരമില്ല. കാരണം ഇയാൾക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്ന് വ്യക്തം. പണമെറിയാൻ വമ്പൻ സ്രാവുകളുണ്ട്. ആ സ്രാവുകളാണ് നേരത്തെ പോലീസ് വലവിരിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിച്ചുകൊണ്ട് പോയത്. എന്നാൽ ഇത്തവണ പോലീസ് അതി അതീവ ജാഗ്രതയോടെ പ്രവർത്തിക്കുകയും രാഹുലിനെ പൂട്ടുകയും ചെയ്തു. എന്തായാലും രാഹുലിൻ്റെ എം എൽ എ സ്ഥാനം അയോഗ്യമാ അയോഗ്യ അയോഗ്യമാക്കാനുള്ള നടപടിക്രമങ്ങൾ സ്പീക്കർ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ രാഹുൽ പറഞ്ഞതുപോലെ അടുത്ത ഇലക്ഷനിൽ രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കും എന്ന് പോലീസിനോട് പറഞ്ഞതുപോലെ സംഭവിക്കാനാണ് സാധ്യത. അങ്ങനെ മത്സരിച്ചാൽ പാലക്കാട് ഒരു വിഭാഗം കോൺഗ്രസുകാർ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യുകയും ചെയ്യും. പാലക്കാട് ഒരു ചതുഷ്കോണ പോരാട്ടം നടക്കും എന്നുള്ളതും ഉറപ്പ്.